ആര് തന്നെ ചെയ്താലും അത് ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ ഉടമയായ ഷാജൻ സ്കറിയെ മർദ്ദനമേറ്റ സംഭവത്തിൽ ഇന്ന് 5 പേർക്കെതിരെ കേസെടുത്തുവെന്ന് പറയപ്പെടുന്നു. ഈ 5 പേർ ക്രൂരമായിട്ട്, അതായത് FIR-ൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെ വധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ്. അതും അദ്ദേഹത്തെ കാണുന്ന സമയത്ത്, അതാ അവിടുത്തെ SHO കാണുന്ന സമയത്ത്, ഹോസ്പിറ്റലിലോട്ട് മാറ്റുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്നെല്ലാം രക്തമൊഴുകുന്ന ആ ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിന്റെ അവസ്ഥ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന വഴിയാണ് അദ്ദേഹത്തെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചത്. അതും അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞു നിർത്തി. ആ വാഹനം തടഞ്ഞു നിർത്തിയ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ മുഖം വന്ന് സ്റ്റിയറിംഗിൽ ഇടിച്ച അപ്പോൾ തന്നെ ഒരു പരിക്കുണ്ടാവുകയാണ്. അതിനുശേഷം ആ കാറിൽ നിന്നും അദ്ദേഹത്തെ വലിച്ചിറക്കിയ ശേഷം മൃഗീയമായിട്ട് മർദ്ദിക്കുകയാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്കും നമ്മുടെ കേരളം അങ്ങ് അധപ്പതിച്ചു പോയി എന്നുള്ളതാണ്. കാരണം ഒരു മാധ്യമ പ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തന ഒരു സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെയും ഒരു ഓൺലൈൻ മാധ്യമമാവട്ടെ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് ചാനൽ ആവട്ടെ എന്തോ ആവട്ടെ, അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇഷ്ടപ്പെടാത്തവർക്ക് അത് എന്ത് ചെയ്യാം, അവർക്ക് പ്രതികരിക്കാം, അവർക്ക് മാധ്യമം വഴി പ്രതികരിക്കുവാൻ എല്ലാത്തിനുള്ള സാഹചര്യങ്ങൾ ഇന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ വലിച്ചിറക്കി ക്രൂരമായിട്ട് ആ റോഡിലിട്ട് മർദ്ദിക്കുകയാണ്. അതായത് അത്രയ്ക്കും അദ്ദേഹത്തെ മർദ്ദിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞാണ് ഈ 5 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന അദ്ദേഹത്തെ ആക്രമിച്ചത് തൊടുപുഴയിൽ വെച്ചാണ്. അപ്പൊ ഈ തൊടുപുഴ SHOയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്തത്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ ഈ ഷാജൻ സ്കറിയ എന്ന വ്യക്തിയെ ആക്രമിച്ച കേസിൽ പ്രതികളെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നതായും പറയപ്പെടുന്നു. അതായത് ഇടുക്കിയിലെ ഒരു പ്രമുഖ നേതാവിന്റെ സംരക്ഷണയിലാണ് ഈ പ്രതികൾ ഒളിവിൽ കഴിയുന്നതെന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ മറ്റൊരു വാർത്ത പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഷാജൻ സ്കറിയ എന്ന വ്യക്തിയെ ആക്രമിച്ചതിന്റെ പിന്നിൽ ഒരു ക്വാറി മുതലാളിയുടെ പ്രധാന തലയാണെന്ന് പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആ ക്വാറിയിൽ പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലാണ് DYFI പ്രവർത്തകർ ഷാജൻ സ്കറിയ എന്ന വ്യക്തിയെ ക്രൂരമായി ആക്രമിച്ചു എന്ന് പറയുന്നത്. അപ്പൊ അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് അറിയില്ല, കാരണം അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. അപ്പൊ പ്രതികളെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരികയുള്ളൂ. അപ്പൊ അത്രേ ഈ ഒരു വ്യക്തിനെ തടഞ്ഞു നിർത്തി, അതായത് ഇവിടെ തടഞ്ഞു നിർത്തി ഒരു മാധ്യമ പ്രവർത്തകനെ വാഹനത്തിൽ പോകുന്ന സമയം തടഞ്ഞു നിർത്തിയ ശേഷം ഇങ്ങനെ വലിച്ചിറക്കി, അത് വാഹനം ഇടിപ്പിച്ച് നിർത്തിയ ശേഷം വണ്ടിയിൽ നിന്നും വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ചിട്ട് ആ പ്രതികളെ ഇതുവരെ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതൊരു പരാജയം തന്നെയാണെന്ന് പറയുന്നത് പോലീസിന്റെയും പരാജയം എന്നേ പറയാൻ കഴിയും. കാരണം അതും FIR-ൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തെ വധിക്കണം എന്നല്ലെങ്കിൽ കൊല്ലണം എന്നാണ് FIR പറയുന്നത്. അപ്പൊ അത്രത്തോളം ഉള്ളൊരു ഗുരുതരമായിട്ടൊരു കേസായിട്ട് പോലും ഇത്രയും പെട്ടെന്ന് ഈ പ്രതികളെ ഇങ്ങനെ ആര് സംരക്ഷിക്കുന്നു എന്നുള്ളത് പുറത്തു വരേണ്ട ഒരു കാര്യമാണ്. അപ്പൊ കൂടുതലും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത അനുസരിച്ച് ഇപ്പോൾ പറയപ്പെടുന്നത് ഈ ക്വാറി മുതലാളിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ്. അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ ക്വാറി മുതലാളി CPM-കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് DYFI പ്രവർത്തകരെ കൊണ്ടാണ് അദ്ദേഹത്തെ ക്രൂരമായിട്ട് ഇങ്ങനെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വളരെയധികം ഇതിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കാരണം ഇത്രയേറെ പക്ഷേ സാറ്റലൈറ്റ് ചാനലുകളിലോട്ട് വരുമ്പോൾ അവരങ്ങനെ അത്രത്തോളം ഇങ്ങനെ ഒരു പ്രതിഷേധം ആയിട്ട് മുന്നോട്ട് വന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്താൻ നടന്ന ശ്രമത്തിൽ ശക്തമായൊരു നടപടി ആവശ്യപ്പെട്ട് കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ അതായത് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ സംഭവം അത്യന്തം ഞെട്ടൽ ഉണ്ടാക്കുന്നതാണെന്ന് മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഇത്തരം ശാരീരിക ആക്രമം ജനാധിപത്യ രാജ്യത്ത് വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നുമാണ് സംഘടനയുടെ പ്രസ്താവനയിൽ പറയുന്നത്. അതുപോലെ Confederation of India Online Media മുഴുവൻ ജനറൽ സെക്രട്ടറി കൂടിയായ ഷാജൻ സ്കറിയ നിലവിൽ സംഘടനയുടെ ഒരു എക്സിക്യൂട്ടീവ് അംഗം കൂടി. അപ്പോൾ ഈ ഷാജൻ സ്കറിയയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിൽ കർശനമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവിയോട് കോം ഇന്ത്യ പ്രസിഡന്റ് സാജ് കുര്യനും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KK ശ്രീജിത്തും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത്. അതായത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കടന്നാക്രമണമായിട്ട് വേണം ഈ ഒരു സംഭവത്തെ നമ്മൾ കണക്കാക്കാൻ. അപ്പോൾ ഇത് എന്ത് തന്നെ ആയാലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ഈ പ്രതികളെ പിടിക്കുവാൻ പോലീസ് ഇത്രയും വൈകുന്നതും അത് വളരെ ഒരു പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്രയും ഒരു ആക്രമണം കൊല്ലണമെന്ന് ഉദ്ദേശിച്ച ഒരു FIR പറയുന്നുണ്ട്, കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. എന്തുപോലും പ്രതികളെ പിടിക്കാൻ കഴിയാത്തതും കേരള പോലീസിന് തന്നെ ഒരു നാണക്കേടെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും മാധ്യമ സ്വാതന്ത്ര്യങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് തന്നെ ഇത് നമുക്ക് പറയേണ്ടി വരും.